മഴയും വെയിലും കൊള്ളാതെ കയറിക്കിടക്കാൻ ഒരു വീട്. സമാധാനത്തോടെ മക്കൾക്കും ഭാര്യയ്ക്കുമൊപ്പം തലചായ്ക്കാൻ ഒരിടം. അതാണ് ഏതൊരു സാധാരണക്കാരന്റെയും സ്വപ്നം. അതുതന്നെയായിരുന്നു കൊച്ചി കാക്കനാട്ടെ സജീവന്റെയും ഭാര്യ പ്രിയയുടെയും ഏറെക്കാലത്തെ സ്വപ്നവും. രണ്ടു മക്കളെയും എങ്ങനെയെങ്കിലും സുരക്ഷിതമായി ഒരു കൂരയ്ക്ക് താഴെ ആക്കണം എന്ന ആഗ്രഹമാണ് കാക്കനാട്ട് 3 സെന്റ് സ്ഥലം വാങ്ങുന്നതിലേക്ക് ഇവരെ എത്തിച്ചത്. ആശിച്ചു മോഹിച്ചായിരുന്നു അത്. 4 വർഷം മുമ്പായിരുന്നു ഇവർ സ്ഥലം വാങ്ങിയതും. അതിന് കരുത്തേകിയത് പ്രിയയ്ക്ക് സൗദിയിൽ ലഭിച്ച നഴ്സിംഗ് ജോലിയാണ്. അതായിരുന്നു കുടുംബത്തിന്റെ ഏക വരുമാന മാർഗവും. ആ ജോലിയിലൂടെ കിട്ടുന്ന ശമ്പളം കൊണ്ട് വീടുപണി പൂർത്തിയാക്കാം എന്നായിരുന്നു കരുതിയതും. ആ പ്രതീക്ഷയിന്മേലാണ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതും. എന്നാൽ കാര്യങ്ങൾ മാറിമറിഞ്ഞത് അതിവേഗമായിരുന്നു. ലോണെടുത്ത് വീട് വച്ച് താമസം തുടങ്ങിയതിനു പിന്നാലെയാണ് ഭാര്യ പ്രിയയ്ക്ക് സ്ട്രോക്ക് സംഭവിക്കുന്നത്. ബ്രെയിൻ സ്ട്രോക്കായിരുന്നു പ്രിയയ്ക്ക് വന്നത്. 2022 ഡിസംബർ 7-നുണ്ടായ ആ ദുരന്തത്തിനു പിന്നാലെ ലോൺ അടവുകളെല്ലാം മുടങ്ങി. അങ്ങനെ 6 മാസം പ്രിയ കോമയിൽ കിടന്നപ്പോഴേക്കും ചികിത്സയ്ക്കായി ലക്ഷങ്ങൾ ചെലവാകുകയും ചെയ്തു. പോരാത്തതിന് കോവിഡ് കാലവും കൂടിയായിരുന്നു അത്. ഇതിനിടയിൽ ബാങ്കിൽ തിരിച്ചടവ് മുടങ്ങിയതും ചികിത്സയ്ക്കായി പണം ചെലവഴിച്ചതും എല്ലാം കൂടിയായപ്പോൾ സജീവന്റെയും പ്രിയയുടെയും സ്വപ്നങ്ങളെല്ലാം തകരുകയായിരുന്നു. ഏറെ പ്രതീക്ഷയോടെ താമസം തുടങ്ങിയ ആ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വരുമെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ അതിവേഗമെത്തി. വീടിന്റെ വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിനൊപ്പം ചികിത്സയ്ക്കായി വാങ്ങിയ വലിയ തുകയുടെ കടവും കൂനിന്മേൽ കുരുപോലെ കുടുംബത്തിന്റെ സമാധാനം കെടുത്തി. അങ്ങനെയാണ് ഈ വീട് വിറ്റ് കടം തീർക്കുവാൻ ശ്രമിച്ചത്. എന്നാൽ ജപ്തി ഭീഷണിയിലുള്ള വീട് വാങ്ങാനെത്തുന്നവരെല്ലാം ചെറിയ തുകയാണ് പറഞ്ഞത്. കടം തീർക്കുവാനും ചികിത്സയ്ക്കായി വാങ്ങിയ പണമെല്ലാം തിരിച്ചു കൊടുക്കാനും അത് ഒന്നിനും തികയുമായിരുന്നില്ല. ഇതോടെ ആ വഴിയും അടഞ്ഞു. മുന്നോട്ടു പോകാൻ മറ്റൊരു വഴിയുമില്ലാതായതോടെയാണ് സജീവന്റെ മനസ്സിൽ ഒരാശയം തോന്നിയത്. അതാണ് ഈ നറുക്കെടുപ്പ്. 1500 രൂപയുടെ ചുരിദാറോ ബെഡ്ഷീറ്റോ വാങ്ങിയാൽ ഒപ്പം ഒരു കൂപ്പൺ നൽകും. അവസാനം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നയാൾക്ക് സജീവന്റെ വീട് സമ്മാനമായി നൽകും. ഇത്തരത്തിൽ സ്വരൂപിക്കുന്ന തുക കൊണ്ട് കടം വീട്ടാനാകുമെന്ന പ്രതീക്ഷയിലാണ് സജീവൻ. കൂപ്പണുകൾക്ക് സജീവനെ 9947273168 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഏറെ ആഗ്രഹത്തോടെ പണിത വീട് മറ്റു വഴികളൊന്നുമില്ലാതായപ്പോൾ നറുക്കെടുപ്പിലൂടെ നൽകാനൊരുങ്ങിയത് അങ്ങനെയാണ്. വലിയ ദുരന്തങ്ങളിലൂടെ കടന്നുപോയ സജീവനും പ്രിയയ്ക്കും കടക്കെണിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള അവസാന കച്ചിത്തുരുമ്പാണിത്. സന്തോഷമുള്ള ജീവിതത്തിലെ എല്ലാ സന്തോഷവും മാഞ്ഞത് പൊടുന്നനെയായിരുന്നുവെങ്കിലും എങ്ങനെയെങ്കിലും ജീവിതം രക്ഷിച്ചെടുക്കാനുള്ള പരിശ്രമത്തിലാണ് സജീവനും പ്രിയയും ഇപ്പോൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.